Hi friends, welcome to Vaishnavi's vlog. ഇന്ന് ഞങ്ങളുടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ പൂരായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. രാത്രിയിലാണ് പൂരത്തിന് വന്നത്. ഒരു രാത്രി 7:10 കൂടിയിട്ടാണ് അമ്പലത്തിലെത്തിയത്. അപ്പോൾ വന്ന സമയത്ത് തന്നെ ആകാശത്തേക്കുള്ള അമിട്ടുകൾ വിട്ട് എന്തൊരു അടിപൊളിയായിട്ടാണ് ആകാശത്തേക്കുള്ള വർണ്ണമഴ, പല കളറായിട്ട് ചോപ്പ, പച്ച, മഞ്ഞ, അടിപൊളിയായിരുന്നു. ഒരു അരമണിക്കൂർ നേരത്തോളം ഇതുതന്നെയായിരുന്നു. അത് കണ്ടു അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞ് 7:30 ആയപ്പോൾ ഗാനമേള തുടങ്ങി. 10:30-ക്കാണ് ഗാനമേള കഴിഞ്ഞത്. ഗാനമേള ഒന്നും ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അടിപൊളി ഗാനമേളയായിരുന്നു. അതൊക്കെ കണ്ട് ആസ്വദിച്ചിരുന്നു. ഒരു 10:45 കൂടി ആൾക്കാരൊക്കെ ഗാനമേളയ്ക്ക് വന്നവരൊക്കെ പകുതി മുക്കാലും വീട്ടിലേക്ക് പോവുകയാണ്. രാത്രി 11 മണിയോടുകൂടി പൂരം ഗ്രൗണ്ട് വിജനായി. പിന്നെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. പകൽ ഞാൻ പൂരപ്പറമ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര വെയിലായിരുന്നു, ഒന്നും തന്നെ ആസ്വദിക്കാൻ പറ്റില്ല. രാത്രിയിലാണെങ്കിലാണ് ആ ഒരു പൂര ഗ്രൗണ്ടിൻ്റെ ഭംഗി എല്ലാം നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. എല്ലാ മരങ്ങളും ആൽത്തറ കെട്ടി ആ തറയൊക്കെ നല്ല പെയിൻറ്റ് ചെയ്ത് മരങ്ങളിലൊക്കെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്ത് പല കളറിലുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ്, എന്തൊരു രസമാണെന്നറിയോ കാണാൻ തന്നെ. ആ ആൽത്തറയുമ്മേൽ ഇരിക്കുമ്പോൾ കിട്ടുന്നൊരു സമാധാനവും സന്തോഷവും അതെത്ര പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണെന്നറിയോ, അത്രയും സൂപ്പറാണ്. നിങ്ങളിത് ഇരുന്നിട്ടുണ്ടോ അങ്ങനെ ആൽത്തറയിൽ? അടിപൊളിയാണ്. ആൾക്കാർ നിറഞ്ഞ പൂരപ്പറമ്പിനേക്കാളും എനിക്കിഷ്ടം ആളൊഴിഞ്ഞ ആ പൂരം കഴിഞ്ഞ ഗ്രൗണ്ട് ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ നടക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. പകലത്തെ പോലെ തന്നെ അത്രയും വെളിച്ചവും എല്ലാം ഉണ്ട്, അടിപൊളിയായിരുന്നു. പകലൊക്കെ ഞാനിവിടേക്ക് വരികയാണെങ്കിൽ എനിക്കിവിടെ നിന്ന് കാല് കുത്താൻ പോലും പറ്റില്ല, അത്രയും തിരക്കും ബഹളവും ഒക്കെ ആയിരിക്കും. പക്ഷേ ഇപ്പം എത്ര ഫ്രീ ആയിട്ടാണ് നടക്കാൻ പറ്റണത്. ഞാനിപ്പം നടന്ന് നടന്ന് ആനപ്പന്തലിൻ്റെ അവിടേക്ക് എത്തി. 5 ആനകളുണ്ടായിരുന്നു. ഇപ്പം ആനയില്ല, ആനപ്പിണ്ടം മാത്രമുണ്ട്. ഈ ഒരു ആനപ്പന്തലിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. പകൽ വന്നു കഴിഞ്ഞാൽ ഈ അറേഞ്ച്മെൻ്റ് ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഈ പൂരങ്ങളും ഉത്സവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് എത്ര മാറ്റപ്പെടാത്തൊരു സംഗതിയാണ്. എങ്ങനെയായാലും നമ്മളവിടെ എത്തും. അതാണ് നമ്മൾ മലയാളികൾ. എങ്ങനെ പോയാലും കറങ്ങിത്തിരിഞ്ഞ് കളിപ്പാട്ടങ്ങളുടെ ഇടയിൽ എത്തണത് പണ്ടേ എൻ്റെ ഒരു സ്വഭാവമാണ്. ഇപ്രാവശ്യം കളിസാധനങ്ങളൊന്നും വാങ്ങിയില്ല. അവിടെ നിന്ന് കുറച്ച് നേരം എല്ലാ കളിസാധനങ്ങളും കണ്ട് മനസ്സിലൊരു സന്തോഷം തോന്നി. ഓരോ മരത്തിലും ഓരോ ടൈപ്പ് ലൈറ്റ് അറേഞ്ച്മെൻറ്റാണ്. അമ്പലമാണെങ്കിലും പറയാതിരിക്കേ നല്ലത്, അത്രയും അത്രയും അടിപൊളിയായിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്.
നമ്മൾ എപ്പോഴും പൂരപ്പറമ്പിലേക്കാണ് ആളും ബഹളമുള്ളിടത്തേക്ക് പോകുക. പക്ഷേ പൂരം കഴിഞ്ഞ് പൂരപ്പറമ്പിലേക്ക് നടക്കാനുള്ളൊരു വൈബുണ്ടല്ലോ, അതൊരു പ്രത്യേക തരം വൈബാണ്. നിങ്ങളൊരു വട്ടം നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും അത് നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ രാത്രി 12 മണിയൊക്കെ കഴിഞ്ഞു. ഐസ്ക്രീം അമുലിൻ്റെ വണ്ടി കണ്ടപ്പോൾ അങ്ങോട്ട് ചെന്നു. അങ്ങനെ ഐസ്ക്രീമൊക്കെ ചോദിച്ചപ്പോൾ അവിടെ ഐസ്ക്രീമൊക്കെ ഒരുവിധം കഴിഞ്ഞു. സ്ട്രോബെറിയും കരിക്കും മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ കരിക്കെങ്കിൽ കരിക്ക്, അതും രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ട് അവിടെ നിൽക്കുകയാണ്. ആ ചേട്ടൻ ഉണ്ടോ ഇല്ലയോന്ന് പോലും അറിയില്ല, തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഐസ്ക്രീം. കുറേ നേരമായി ഞാൻ അവിടെ നിൽക്കുന്നത്. പൂരപ്പറമ്പിൽ വന്നിട്ട് ഒരു ഐസ്ക്രീം പോലും കഴിക്കാണ്ട് എങ്ങനെ വീട്ടിലേക്കൊന്ന് വരാം. അങ്ങനെ കുറേ തപ്പി ചേട്ടന് 2 ഐസ്ക്രീം കിട്ടി. അപ്പോൾ ഞാനത് വാങ്ങി. ഇനിത് വേഗം അകത്തേക്ക് ആക്കേണ്ട തന്ത്രപ്പാടാണ്, അല്ലെങ്കിൽ മെൽറ്റായിട്ട് നമ്മുടെ കൈമേൽ കൂടെ ഒലിച്ചു വരും. അതിനു മുമ്പ് ഞാനിത് കഴിക്കാൻ പോവുകയാണ്. ഐസ്ക്രീം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര ചെറുപ്പമാണെങ്കിലും എത്ര വയസ്സാണെങ്കിലും ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇതും കഴിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കാൻ എന്തൊരു ഇഷ്ടമാണെന്നറിയോ, എന്തൊരു സന്തോഷമാണെന്നറിയോ. ഇപ്പോൾ കച്ചവടക്കാരൊക്കെ പാക്കിങ് ചെയ്ത് തുടങ്ങി വീട്ടിലേക്ക് പോകാനായിട്ട്. ഇനി ഐസ്ക്രീം കഴിച്ചിട്ട് ഓരോ കപ്പലണ്ടി കുറച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വെച്ചു. 12:30 വേറായി. അങ്ങനെ കപ്പലണ്ടി വാങ്ങി അതും കുറിച്ച് പതുക്കെ വീട്ടിലേക്ക് പോകാനുള്ള സെറ്റപ്പ് നോക്കുകയാണ്. അമ്മ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ, സി യു.